ഈ കേരളത്തിലെ ഒരു മതേതര സർക്കാർ എന്നതിനേക്കാൾ വിശേഷ്യ വിശേഷിപ്പിക്കാവുന്നത് ഒരു ഇടതുപക്ഷ സർക്കാരാണ് കേരളത്തിലേത്. ഇത്തരമൊരു സർക്കാർ ജനങ്ങളുടെ പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായി നിൽക്കുന്നൊരു ഒരു കാലമാണിത്. ഇപ്പോൾ നമുക്കറിയാം, രാഹുൽ ഗാന്ധി ഉയർത്തിയിട്ടുള്ള വോട്ട് ചോരി ഇഷ്യൂ, ബീഹാറിലെ തെരഞ്ഞെടുപ്പ്, അതിൻ്റെ പശ്ചാത്തലത്തിൽ പിന്നെ ഇന്ത്യയിൽ മുഴുക്കെ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇന്ത്യയിലെ ജനാധിപത്യത്തെ ബാധിക്കുന്ന ഇത്ര ഗൗരവപ്പെട്ട ഒരു വിഷയത്തിൽ ഈ നിമിഷം വരെ ഒരു കമൻറ്റ് പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തിൻ്റെതായ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. അവരാകെ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ പിന്നെ നോർത്ത് ഇന്ത്യയിൽ പരീക്ഷിക്കപ്പെട്ട വോട്ട് ചോരി എങ്ങനെ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇവിടെ കാലങ്ങളായി പ്രയോഗിക്കുന്നതിൽ വിട്ടുപോയ തന്ത്രങ്ങൾ കൂട്ടിച്ചേർക്കാം എന്ന് ആലോചിക്കുന്നു എന്നല്ലാതെ ഈ വിഷയത്തിലൊരു ഇടതുപക്ഷ സർക്കാർ എന്നുള്ള നിലക്കുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല. രണ്ടാമത്തെ കാര്യം നമുക്കറിയാം, ഈ പിന്നെ ഇപ്പോൾ പെട്രോൾ വിലയുടെ കാര്യത്തിൽ ലോകത്ത് തന്നെ പിന്നെ ക്രൂഡ് ഓയിലിൻ്റെ വിലയിൽ വലിയ വ്യത്യാസം വന്നപ്പോഴും കേരള ഇന്ത്യയിൽ വ്യത്യാസം വന്നില്ല. അതിനേക്കാൾ അപകടകരമായിട്ട് ഇപ്പോൾ എത്തനോൾ പെട്രോൾ, ഇപ്പം നിങ്ങൾ വിലയുടെ ഒരു ദുരിതം ജനങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ സാധാരണ നിങ്ങൾ മീഡിയയിലെ ഒരുപടി പ്രവർത്തകന്മാരൊക്കെ പിന്നെ ഉപയോഗിക്കുന്നത് പിന്നെ മോട്ടോർ ബൈക്കുകളാണ്. മോട്ടോർ ബൈക്കിൻ്റെ ഒക്കെ ആയുസ് പോലും നഷ്ടപ്പെടുന്ന പിന്നെ വലിയ യന്ത്ര തകരാറുകൾ ഉണ്ടാകാവുന്ന തരത്തിലേക്ക് എത്തനോൾ പെട്രോൾ നമ്മുടെ നാട്ടിൽ പിന്നെ ഉപയോഗിക്കാൻ വേണ്ടി പോവുകയാണ്. അതൊരു വലിയ ചർച്ചയായിട്ടൊരു ഭാഗത്ത് നിൽക്കുന്നു. കെ സെൻട്രൽ ഗവൺമെൻറ് ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുള്ള നിരവധി പിന്നെ എന്താ തട്ടിപ്പ് പദ്ധതികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു വോട്ട് നിരോധനം പോലെ വന്നാണ് ജി എസ് ടി. ഈ ഇന്ത്യയിൽ തമിഴ്നാടടക്കമുള്ള സ്റ്റേറ്റുകൾ അതിരൂക്ഷമായി ജി എസ് ടി എതിർത്തപ്പോൾ അന്ന് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ജി എസ് ടി നിലപാടിനെ സ്വീകരിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാം. പിന്നെ അന്നത്തെ ഇടതുപക്ഷ സർക്കാരാണ്, പ്രത്യേകിച്ച് തോമസ് ഐസക്കാണ്. ഇന്ന് ആ പൊട്ടത്തരം, രാഹുൽ ഗാന്ധി നിരന്തരമായി പറഞ്ഞിരുന്ന പൊട്ടത്തരം തിരിച്ചറിഞ്ഞ് ജി എസ് ടിയിൽ നിന്ന് സെൻട്രൽ ഗവൺമെൻറ് പിറകോട്ട് പോകുമ്പോൾ കേരളത്തിലെ ആ പഴയ ധനകാര്യമന്ത്രിയും സി പി എമ്മിൻ്റെ നിലപാട് പറയുന്ന തോമസ് ഐസക്ക് ജി എസ് ടി പിൻവലിക്കേണ്ടതില്ല. അതിൻ്റെ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ സാധാരണക്കാരനെ പിഴിഞ്ഞു കിട്ടുന്ന പൈസ അതെത്രയായാലും ഗവൺമെൻറ്റിന് അവരുടെ കാര്യം മതി എന്ന് പറയാവുന്ന തരത്തിലേക്ക് വരികയാണ്. ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മൗലികമായ ഒരു ഇടതുപക്ഷ സർക്കാർ എന്നുള്ള നിലക്ക് പറ ഇടപെടേണ്ടുന്ന ഒരുപാട് വിഷയങ്ങൾ നിറഞ്ഞു നിൽക്കുമ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അയ്യപ്പ സംഗമം നടത്താൻ പോകുന്നു. നമ്മൾ കണ്ടു അയ്യപ്പ സംഗമം. ഈ അയ്യപ്പ സംഗമം നടത്തുന്നത് ഒരു തെറ്റായ കാര്യം എന്നുള്ള അഭിപ്രായമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു ഇടതുപക്ഷ സർക്കാർ അയ്യപ്പ സംഗമം നടത്തുമ്പോണ്ടാവുന്ന ഒരു തമാശ എന്താണെന്ന് വെച്ചാൽ, ഇതേ ശബരിമലയിലെ സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ട് നടത്തിയ വനിതാ മതിലുണ്ട്. ആ മതിലിൻ്റെ വിഷയത്തിൽ അല്ലെങ്കിൽ ആ സ്ത്രീ പ്രവേശനത്തിൻ്റെ വിഷയത്തിൽ നിന്ന് ഇടതുപക്ഷ സർക്കാർ പിറകോട്ട് പോയിട്ടുണ്ടോ എന്ന് അവരാദ്യം ഒന്ന് പറയണം. രണ്ടാമത്തെ കാര്യം, അന്ന് ആ മതിൽ നടത്തുന്ന സമയത്ത് പർദ്ദയിട്ട മുസ്ലിം പെണ്ണുങ്ങളെയാണ് വനിതാ മതിൽ നിർത്തി. ഞാൻ അന്നേ പറഞ്ഞു, മുസ്ലിങ്ങൾക്ക് ആ വിഷയത്തിൽ ഒരു അഭിപ്രായം പറയാൻ പോയിട്ട് അനാവശ്യമായി ഇടപെടാൻ പോലും പാടുണ്ടായിരുന്നില്ല. നിരപരാധികളായിട്ടുള്ള കുറേ സാധുക്കളെ രാഷ്ട്രീയത്തിൻ്റെ പേര് പറഞ്ഞിട്ട് പർദ്ദയിട്ട് ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിൻ്റെ ഏറ്റവും പ്രാമുഖ്യമുള്ള ഒരു ആരാധനാലയവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ കുഴപ്പമുണ്ടാക്കാൻ ശ്രമം നടത്തി. അന്ന് പിന്നെ ഈ പിന്നെ ശബരിമലയായിട്ട് ബന്ധപ്പെട്ട കാര്യം, ശബരിമലയിലെ വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന് ശബരിമല പാക്കേജ് നിങ്ങൾക്കറിയാം, പിന്നെ ബജറ്റിനകത്ത് വിനിയോഗിച്ച ശബരിമലയിലെ പണം അത് വേണ്ട വിധത്തിൽ വിനിയോഗിക്കപ്പെട്ടിട്ടില്ല. ലോകത്ത് നിന്ന് മുഴുവൻ വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് അവിടെ അവിടെ അവർക്ക് ദർശനം സമയത്ത് അടക്കം അവിടെ വന്നാൽ അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ, അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഒരുപക്ഷെ നമുക്ക് കോഴിക്കോട്ടുകാർക്ക് നന്നായിട്ട് അറിയാം. പി കെ കെ ബാബാസാഹിബ് ഇത് പിന്നെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന സമയത്ത് അന്ന് ശബരിമലയിലേക്കുള്ള ഇൻഫ്രാസ്ട്രക്ചറുകൾ ഒരുക്കുന്ന വിഷയത്തിൽ അദ്ദേഹമൊക്കെ എടുത്തൊരു ശുഷ്കാന്തിയുണ്ട്. യു ഡി എഫ് വരുമ്പോഴൊക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ് ശബരിമലയിലേക്കുള്ള റോഡുകൾ ആ സീസൺ ആകുമ്പോൾ നന്നാക്കിയെടുക്കാൻ. ഇപ്പോൾ അങ്ങോട്ടേക്കുള്ള യാത്ര എത്രമാത്രം ദുരിതപൂർണ്ണമാണ് എന്ന് മീഡിയയിലെ ആളുകൾ നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. എന്ന് വെച്ചാൽ പിന്നെ ഈ അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അയ്യപ്പന്മാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളോടൊരു ഗവൺമെൻറ് എടുക്കുന്ന സമീപനങ്ങളെ മറന്നേക്കുക, എന്നിട്ട് അയ്യപ്പ സംഗമം എന്ന് പറയുന്ന വൈകാരികതയെ മുതലെടുക്കുക. മൂന്നാമത്തെ കാര്യം എന്താണ്? അത് അയ്യപ്പ പിന്നെ സംഗമം നടത്തി നടത്തി ഒരു സമുദായത്തെ പ്രീണിപ്പിക്കാൻ ശ്രമം നടത്തുക, തൊട്ടിപ്പുറത്ത് ന്യൂനപക്ഷ സമ പിന്നെ സംഗമവും നടത്തുകയാണ്. ന്യൂനപക്ഷ സംഗമത്തിൻ്റെ രസമുണ്ട്. ഒൻപത് കൊല്ലമായിട്ട് സംവരണം എന്ന് പറയുന്ന മൈനോറിറ്റിയുടെ അല്ലെങ്കിൽ ഇവിടുത്തെ ദളിത് ന്യൂനപക്ഷങ്ങളുടെ അടക്കം വരുന്ന അവരുടെ അസ്ഥിവാരം തകർക്കുന്ന വിധത്തിൽ പിന്നെ സംവരണം എടുത്തു കളയപ്പെട്ടു. സംവരണത്തിൻ്റെ പൂർണ്ണമായി സംവരണത്തിൻ്റെ ആനുകൂല്യങ്ങൾ തകർത്ത് കളഞ്ഞു. സംവരണം അതിൽ പിന്നെ ഒൻപത് കൊല്ലം കൊണ്ട് സംവരണം ഇല്ലാതാക്കി എന്നുള്ളതാണ് ഇടതുപക്ഷ സർക്കാരിൻ്റെ ഒരു നേട്ടം. രണ്ടാമത് നിങ്ങൾ പരിശോധിച്ചോളൂ, പിന്നെ ന്യൂനപക്ഷങ്ങൾ നടത്തുന്ന അൺഎയ്ഡഡ് സ്കൂളുകളാവട്ടെ എയ്ഡഡ് സ്കൂളുകളാവട്ടെ ഈ കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ ഒരു കോഴ്സ് കൊടുത്തിട്ട് അവരെ എൻ്റർടൈൻ ചെയ്യാൻ, അവരൊന്ന് ഉഷാറാക്കാൻ ഒരു ശ്രമം ഈ സർക്കാർ നടത്തിയിട്ടില്ല. മുസ്ലിം പെൺകുട്ടികൾ സ്കൂളുകളിൽ പോകാനുള്ള അവരുടെ അവരുടെ ഒരു പിന്നെ അവരെ കൊണ്ടുവരുത്താൻ വേണ്ടി പഴയ ഗവൺമെൻറ്റുകൾ ചെയ്തിരുന്ന സ്കോളർഷിപ്പുകൾ ഘട്ടം ഘട്ടമായിട്ട് അത് എടുത്തു കളഞ്ഞു. ഒരു തരത്തിലും ന്യൂനപക്ഷത്തിൻ്റെ അടിസ്ഥാനപരമായ ഒരു സമൂഹമെന്നോ സമുദായമെന്നോ മൈനോറിറ്റി എന്നോ എന്നുള്ള നിലക്ക് അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യല്ല. മറിച്ച് അവർക്ക് ഒരു ചായയും കപ്പും കൊടുത്ത് അവരെ ആളുകളാക്കി തൽക്കാലം സോപ്പിടാൻ കഴിയുന്ന ഒരു സംഗമം അവിടെയും സംഘടിപ്പിക്കാൻ പോവുകയാണ്. എൻ്റെ ചോദ്യം ഇതാണ്, യഥാർത്ഥത്തിൽ ഈ ഇവിടെ പിന്നെ മനുഷ്യരെ മൊത്തത്തിൽ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് ഒരു സർക്കാരിൻ്റെ, വിശിഷ്യ ഇടതുപക്ഷ സർക്കാരിൻ്റെ പ്രാമുഖ്യമുള്ള പ്രശ്നമായിട്ട് വരേണ്ടത്. ഇപ്പോൾ കോഴിക്കോട് പിന്നെ മെഡിക്കൽ കോളേജ് ഈ നാട്ടിലെ എല്ലാ മനുഷ്യരുടെയും പ്രശ്നമാണ്. അവിടുത്തെ പിന്നെ സർജറിയുടെ ഉപകരണങ്ങൾ പോലും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അടക്കം കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ഇല്ല. നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാവരെയും ബാധിക്കുന്ന റോഡുകൾ, എല്ലാവരെയും ബാധിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, എല്ലാവരെയും ബാധിക്കുന്ന സ്കൂളുകൾ, എല്ലാവരെയും ബാധിക്കുന്ന ഹോസ്പിറ്റലുകൾ, ഇതൊന്നും ശ്രദ്ധയില്ല. സമുദായങ്ങളെ വേർതിരിക്കുക, മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ. ഇന്ന് നിങ്ങൾ നിങ്ങൾ കണ്ടല്ലോ വളയത്ത് വളയത്തൊരു ഒരു നിങ്ങൾ പിന്നെ ഒരുപക്ഷെ ഇവരുടെ പത്രസമ്മേളനം കണ്ടിട്ടുണ്ടാവും. ഒരു എഫ് ഐ ആർ ഇടുകയാണ് പിണറായി വിജയൻ്റെ പോലീസ്. എന്താ എഫ് ഐ ആർ ഇടുന്നത്? രണ്ട് മുസ്ലിം ചെറുപ്പക്കാർ, രണ്ട് ഹിന്ദു ചെറുപ്പക്കാർ. മുസ്ലിം ചെറുപ്പക്കാരായതുകൊണ്ട്, ഹിന്ദുക്കളുടെ ഓണവുമായതുകൊണ്ട്, അതാ രസം, ഓണവുമായതുകൊണ്ട് അവിടെ വലിയ അതൃപ്തി നിലനിൽക്കുന്നു. ഓണവും കഴിഞ്ഞ് വലിയൊരു നാളാവാനായി, ഇപ്പോഴും പ്രശ്നമൊന്നും നമുക്ക് ബോധ്യമില്ല. പക്ഷെ പോലീസിന് അതൊരു വലിയ പ്രശ്നമാക്കിയിട്ട് രേഖയാക്കി വെച്ചിരിക്കുന്നു. ഇനി നിങ്ങൾ അധികം ധരിക്കേണ്ടതില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പോലീസ് ഇനി നാളെ ഒരു എഫ് ഐ ആർ ഇടുമ്പോൾ പറയൂ, ഒരു ഹിന്ദു ആയ ഒരു ഒരാളുടെ തലവേദനയായിട്ട് അയാൾ മെഡിക്കൽ കോളേജിൽ വന്നപ്പോൾ മുസ്ലിമായ ഡോക്ടർ നോക്കിയിട്ട് ശരിയായില്ല, അതുകൊണ്ട് ക്രിസ്ത്യാനിയായ ഡോക്ടറുടെ ഡോക്ടറാണ് അത് നോക്കാൻ വന്നത്. ഒരു ക്രിസ്ത്യാനി ക്യാൻസറുമായിട്ട് മെഡിക്കൽ കോളേജിൽ വന്നപ്പോൾ ഒരു ഹിന്ദു ഡോക്ടറാണ് നോക്കിയത് എന്ന് എഫ് ഐ ആർ ഇടാൻ ഉളുപ്പില്ലാത്ത, മടിയില്ലാത്ത, മനുഷ്യരെ ജാതിയുടെ മതത്തിൻ്റെ വർഗ്ഗവർണ്ണങ്ങളുടെ പേരിൽ കേരളം പോലത്തെ ഒരു സ്റ്റേറ്റിനകത്ത് ഭിന്നിപ്പിക്കാൻ ഒരു മടിയില്ലാത്ത ഒരു സർക്കാരായിട്ട് ഇവർ മാറുകയാണ്. നമ്മൾ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷേ ഇത് ഡിവൈഡ് ആൻഡ് ഏൺ എന്നാണ്. അങ്ങനെ ഒരു ടേമുണ്ട്. എങ്ങനെ വോട്ട് സമ്പാദിക്കാൻ വേണ്ടിയിട്ട്, അധികാരം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ഡിവൈഡ് ആൻഡ് റൂൾ അല്ല, അത് ബ്രിട്ടീഷുകാരുടെ കാലത്താണ്. പിണറായിയുടെ കാലത്ത് ഡിവൈഡ് ആൻഡ് ഏൺ ആണ്. എന്ന് വെച്ചാൽ അധികാരത്തിന് വേണ്ടിയിട്ട്, വോട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പരസ്പരം മനുഷ്യരെ തമ്മിൽ തല്ലിക്കാൻ ഒരു മടിയില്ലാത്ത തരത്തിലേക്ക് സർക്കാർ പോവാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഒരു ഒരു കാഴ്ചപ്പാടുമില്ലാതെ ഇവിടെ വിശ്വാസികൾക്കൊക്കെ ഓരോരുത്തരുടെ വിശ്വാസങ്ങൾ, ആ വിശ്വാസങ്ങൾ പരിരക്ഷിക്കാൻ അവർ ചെയ്യുന്ന അവർക്കിടയിലുള്ള രീതികളൊക്കെ ഉണ്ട്. നാട്ടിൽ നമ്മുടെ നാട്ടിൽ എത്തിസ്റ്റുകളുണ്ട്, നമ്മുടെ നാട്ടിൽ വിശ്വാസികളുണ്ട്. ഈ വിശ്വാസവും എത്തിസവും ഒന്നുമില്ലാതെ അങ്ങനെ ജീവിച്ചു പോകുന്ന ആൾ എല്ലാം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അതിലൊക്കെ ഒരു സർക്കാർ എന്നുള്ള നിലക്ക് സ്ഥാനത്തും അസ്ഥാനത്തും ഇടപെടുക. vellappally യെ കൊണ്ടുവന്നിട്ട് പിന്നെ നവോത്ഥാനം ഉണ്ടാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കുക, vellappally യുടെ നവോത്ഥാനം വരുന്നതിനേക്കാൾ നല്ലത്, നവോത്ഥാന കാലത്തെക്കാൾ നല്ലത്, സത്യം പറഞ്ഞാൽ എന്ത് അഭിപ്രായ വ്യത്യാസങ്ങളും pinarayi vijayan അധമകാലമാണ് കുറച്ചുകൂടി നല്ലത് എന്ന് വിചാരിക്കുന്ന ആളാണ് മലയാളികൾ. അങ്ങനെ vellappally യെ കൊണ്ട് എന്താണ് റിഫോർമേഷൻ എന്ന് പറയുന്നത്? കേരളം ഈ കണ്ട അവസ്ഥയിലേക്ക് എത്തിയതിൻ്റെ അതിൻ്റെ റിഫോർമേഷൻ്റെ ബേസ് എന്താണ്? അത് vellappally എന്ന് മുന്നിൽ നിർത്തിയിട്ട് ഒരു നവോത്ഥാന കാലം വരാൻ പോവാണ് എന്ന് പ്രതീക്ഷിക്കുന്ന തനി എന്താ പറയുക ഒരു ഒരു ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ചിന്താധാരകളും അങ്ങനെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടുമുള്ളൊരു സർക്കാരായിട്ട് കേരളത്തിലെ സർക്കാർ മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ അവസാനത്തെ ഇന്നത്തെ തെളിവാണ് ഞാൻ നേരത്തെ പറഞ്ഞ വളയത്തിലെ എഫ് ഐ ആർ എന്ന് പറയുന്നത്.
ഈ ഇലക്ഷൻ സ്റ്റണ്ട് എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിനകത്ത് ന്യൂനപക്ഷ സ്നേഹം ഇല്ലാന്ന് തന്നെയാണോ?
എലക്ഷൻ സ്റ്റണ്ട് പോലുമല്ല എന്നാണ് ഞാൻ പറയുന്നത്. വളരെ വൈകൃതം നിറഞ്ഞ ഒരു തരം രാഷ്ട്രീയ സമീപനവും വീക്ഷണമില്ലായ്മയും കൂടി കൂടിയാണ് ഇത്. ഇലക്ഷനിൽ വോട്ടാകുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് അസംബന്ധമാണ് വോട്ടാകാമെന്ന് പോലൊക്കെ. ഇത് ഇത് കേരളമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളുടെ കണക്കൊന്നും ഞാൻ നിലമ്പൂർ അങ്ങനെയൊന്നും ഞാൻ പറയാൻ വിചാരിക്കുന്നില്ല. പക്ഷേ വോട്ടാക്കി മാറ്റുക അസാധ്യമാണ്. ഇതിലൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ കേരളത്തിലെ ഒരൊറ്റ ഗവൺമെൻറ് എന്നതിൻ്റെ ഒറ്റ കൺസേൺ വെച്ചിട്ട് സി പി എം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു പൊതു സമീപനം എടുക്കാൻ വയ്യാതായിരിക്കുന്നു. നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇന്നലെ സി പി ഐ തള്ളി പറഞ്ഞിരിക്കുന്നു, ഇത് ഞങ്ങളുടെ നിലപാടല്ല പരസ്യമായിട്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ രാജ്യത്തെ ബാധിക്കുന്ന വളരെ മൗലികമായിട്ടുള്ള വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെക്കാൾ മറികടക്കാവുന്നൊരു ഇഷ്യൂ ആയി ഇത് എന്ന് എനിക്ക് തോന്നുന്ന കാലത്ത് ഞാനത് പ്രതികരിക്കും. എനിക്കിപ്പോൾ അതങ്ങനെ തോന്നുന്നേ ഇല്ല. ഇതിപ്പം ജനങ്ങളുടെ ഇടയിൽ പറയേണ്ടുന്ന ഒരു വിഷയമാണ്, അല്ലെങ്കിൽ ജനങ്ങളുടെ ഡിസ്കസ് ചെയ്യേണ്ടുന്ന മൗലികമായ പ്രശ്നമാണ്. നമ്മൾ മീഡിയക്കാരായാലും രാഷ്ട്രീയക്കാരായാലും ഒക്കെ പാലിക്കേണ്ടുന്ന ചില മര്യാദകളുടെ പ്രശ്നമുണ്ട് എന്നതുകൊണ്ട് എല്ലാവരും പാലിച്ചോണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഞാനെന്തായാലും അത് ലംഘിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ പറയുന്ന ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളുടെ മുകളിലേക്ക് ആ ഇഷ്യൂ വരുന്നുണ്ടെങ്കിൽ, അത് ആ വരുന്നുണ്ട് എന്ന് തോന്നിയാൽ, ആളുകൾക്കത് ഇൻട്രസ്റ്റ് ഉള്ള വിഷയമാണെന്ന് തോന്നിയാൽ അപ്പം ഞാൻ പറയും. ജനങ്ങളുടെ ഇൻട്രസ്റ്റ് മാത്രമല്ല, പ്രോഡക്റ്റീവാണ്, കൺസ്ട്രക്റ്റീവാണ് എന്ന് തോന്നിയാൽ ആ വിഷയത്തിൽ ഞാൻ അഭിപ്രായം പറയും.
നേരത്തെ എം ടി രമേശ് പറഞ്ഞത് അതിൽ മകനാണ് P K Firoz.
അതായത് അദാനിയുടെ പിറക്കാതെ പോയ മകൻ
K T Jaleel അല്പസമയം മുമ്പ് ഇവിടെ തന്നെ വന്നു.
അങ്ങനെ കുറേ പ്രയോഗങ്ങളൊക്കെ നടത്താലോ.
പക്ഷെ ഇതിലൊരു കൃത്യമായ മറുപടി വേണ്ടേ?
അതൊരു
ജലീലിന്റെ ആരോപണങ്ങൾ കൃത്യമായ മറുപടി ലീഗ് അല്ലെങ്കിൽ യൂത്ത് ലീഗോ പറയണ്ടേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ മറുപടി പറയണം എന്ന് നിങ്ങൾ പറയുന്നല്ലേ, എനിക്കത് തോന്നിയാലല്ലേ ഞാൻ പറയുള്ളൂ.
അല്ല, ഈ കൂട്ടുക
എനിക്കത് മറുപടി പറയേണ്ടതും കേരളത്തിലെ സമീപകാല രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ട ഗൗരവപ്പെട്ട വിഷയമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ പറയും. ഞാൻ പറഞ്ഞല്ലോ, ഞാനല്ലാതെ നിങ്ങ നിങ്ങൾക്കത് ഗൗരവമുണ്ട് തോന്നുന്നതുകൊണ്ട് എനിക്ക് തോന്നിക്കോണമെന്നില്ല.
ഇപ്പൊ താങ്കളെ ഒരു കാലത്ത് വേട്ടയാടിയിരുന്നു.
ഈ യൂത്ത് ലീഗിന്റെ യൂത്ത്
ഇപ്പൊ ഇ ഡിയുടെ ഇതും അത് സി പി എം വളഞ്ഞിട്ട് ആക്രമിച്ചിരുന്നു. അതുപോലെ ഒരു വളഞ്ഞിട്ട് ആക്രമണമാണ് പി കെ ഫിറോസിനെതിരെ വരുന്നുണ്ടോ?
അല്ല, എൻ്റെതൊക്കെ ഞാൻ വളഞ്ഞിട്ട് ആക്രമിച്ച് കോടതി പോയിട്ട് പോന്നിട്ടില്ലേ? ഈ രാജ്യത്തെ ഒരു വ്യവസ്ഥിതിയാണത്.
ഒറ്റയ്ക്കായിരുന്നു,
അല്ലാതെ പിന്നെ അതിൻ്റെ പിറകിൽ കൂടി ഇങ്ങനെ എന്താ പറയുക, അവർ അവർ ഞാനത് ജയിച്ച് നിൽക്കുകയാണ്. എനിക്കതിന് ആരുടെ കേരളത്തിലെ ഇ ഡി തള്ളിക്കളഞ്ഞിട്ടുള്ള ഏക കേസ് എൻ്റെതാണ്. അങ്ങനെ അത് നിങ്ങൾ പഠിച്ചില്ല, നിങ്ങൾ എന്നെ പറ്റി നന്നായി പറഞ്ഞിട്ടില്ല. ഇ ഡി ഇ ഡി വേരറുത്ത ഒരേ ഒരു കേസ് കെ എം ഷാജിൻ്റെ കേസാണ്.
താങ്കൾ ഒറ്റയ്ക്കാണ് പോരാട്ടം നടത്തിയത്.
അല്ല, അത് അത് ഞാൻ പറയണില്ല, ഒറ്റക്കൊന്നും
അല്ല ഈ യൂത്ത് ലീഗിന്റെ
ഫിറോസ് ഈ ഫിറോ ഫിറോസിന്റെ വിഷയത്തിൽ എല്ലാ നേ- ആ നേതാക്കൾ ആരോട് ചോദിച്ചു കഴിഞ്ഞാലും ഒന്നുകിൽ ഫിറോസിനോട് ചോദിക്കാൻ പറയും, അല്ലെ പരസ്യ പ്രതികരണമില്ല.
സാധ്യമല്ല.
ഫിറോസ് ഒറ്റപ്പെട്ടെന്ന് തോന്നൂലേ ഇത് കേൾക്കുന്ന ആളുകൾക്ക്?
അല്ല, അങ്ങനെയൊന്നും കാര്യമില്ലപ്പാ. ഒറ്റപ്പെടുന്ന പ്രശ്നമൊന്നുമില്ല. എന്താ ഒറ്റപ്പെട ഞാൻ ഒറ്റപ്പെട്ടിട്ട് നിങ്ങൾ തന്നെ പറഞ്ഞു ഞാൻ ഒറ്റക്ക് കടത്തിയെന്ന് പറഞ്ഞു, എന്നിട്ട് ഞാൻ ഇല്ലാണ്ടായിന. അതൊക്കെ വെറുതെയാണ് തോന്നുകയാണ്.
അല്ല യൂത്ത് യൂത്ത് ലീഗിന്റെ ഫണ്ട് പിരിവിലാണ് ആരോപണം ഉന്നയിക്കുന്നത്.
ഇതൊക്കെ
ഈ ധോത്തി ചലഞ്ചുമായി ബന്ധപ്പെട്ട്
ഞാൻ യൂത്ത് ലീഗായി പ്രസിഡന്റ് എന്ന കാലത്താണത്. ആ പിന്നെ ഞാൻ അവരോട് ഇപ്പോൾ പ്രസിഡന്റ് ആയവരോടും ഇപ്പോൾ സെക്രട്ടറി ആയവരോടൊക്കെ ചോദിക്കണം, നിങ്ങൾ എന്നോടല്ല
അല്ല, പി കെ ഫിറോസ്.
മുമ്പത്തെ യൂത്ത് ലീഗ് ഭാരവാഹികളെ പോലെ അല്ലെന്നാ പറയണത്.
അറിയണം. അതൊക്കെ ജലീൽ അങ്ങനെ പറയാലോ. ഒന്ന് ജലീൽ അങ്ങനെ പറഞ്ഞാലല്ലേ അത് ശരിയാവുള്ളൂ. ജലീൽ ആ നിൽക്കുന്ന ജലീലിൻ്റെ നിലപാട്, ജലീലിൻ്റെ സ്റ്റാൻഡ് ഒക്കെ ഇത് അനുകൂലമായി പറഞ്ഞാലല്ലേ പ്രശ്നമാവുള്ളൂ. അതിൽ ഒന്നും വലിയ കാര്യം. ഞാൻ നിങ്ങളോട് സീരിയസ് ആയിട്ട് പറയാണ്, ഈ രാഷ്ട്രീയ പ്രശ്നങ്ങളെ മൗലികമായ ഞാൻ പറയുന്ന നരമ്പ് രോഗമായി ബന്ധപ്പെട്ട ഇഷ്യൂ അല്ല കേട്ടോ പറയണത്, പൊതുസമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളെ, ഈ പ്രശ്നങ്ങൾ പിന്നെ ഇതാണോ സത്യത്തിൽ? അതും ചർച്ച ചെയ്യാം. ആ ഒരു രണ്ടുപേരും തന്നെ മതി ചർച്ച ചെയ്യാമെന്ന് എൻ്റെ വിശ്വാസം. നമ്മളെല്ലാവരും കൂടെ കൂടാൻ മാത്രം സ്കോപ്പില്ല ആ സബ്ജക്റ്റിൽ നിന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അവർ രണ്ടുപേര് തന്നെ പിന്നെ തീർക്കാവുന്നൊരു കേസിനകത്ത് നമ്മൾ അത് മതി എന്നുള്ള ഞാൻ പറയുന്നത്. അത് അതിന് ഇവിടുത്തെ മീഡിയാസും നമ്മളും ഈ ഈ എഫേർട്ടും അത് പോരാ. കാരണം ചർച്ച ചെയ്യപ്പെടാത്ത പോകുന്നൊരു പ്രശ്നമല്ല. അതിൻ്റെ മറവിൽ ചുളുവിൽ പിന്നെ ഇവിടെ പിന്നെ അയ്യപ്പ സംഗമവും ന്യൂനപക്ഷ സംഗമവും നടത്തിയിട്ട് കാര്യങ്ങൾ മുതലെടുത്ത് പോകാൻ ആരും ധരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളങ്ങനെ കണ്ണടച്ചിരിക്കുകയല്ല, ഞങ്ങൾ ആ വിഷയത്തിൽ ഇടപെടുമെന്ന് തന്നെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ
ലീഗിന്റെ പൊതു
ഈ ഒരു വിഷയം
ശ്രമിച്ചത്.
അഭിപ്രായമാണോ ഇതിനെ എതിർക്കുന്നുള്ളത്?
ലീഗിൻ്റെ പൊതു അഭിപ്രായമാണ്. ലീഗ് നൂറ് ശതമാനം ആ നിലപാടിന് എതിരാണ്, ഈ പറയുന്ന രണ്ട് കാര്യത്തിനും എതിരാണ്. കാരണം അടിസ്ഥാനപരമായ പിന്നെ ഒരു സാമു മുസ്ലിം ലീഗ് ഒരു സാമുദായിക പാർട്ടിയാണ് ബേസിക്കലി. അല്ലെങ്കിൽ കോൺഗ്രസും ലീഗും തമ്മിൽ വേറെ വ്യത്യാസത്തിനൊന്നും സ്കോപ്പില്ലല്ലോ. ഞങ്ങളുടെ അടിസ്ഥാനപരമായ പ്രശ്നം ഞങ്ങൾ സാമുദായിക പ്രശ്നമാണ്. സാമുദായിക സംഘടന എന്നുള്ള നിലക്ക് ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ വെറുതെ ലീഗിന് സെപ്പറേറ്റ് വോട്ട് വാങ്ങുക, ഞങ്ങൾ കുറേ ആളുകൾ വേറെ സീറ്റിലിരിക്കുക, ജയിക്കുക, അതിൻ്റെ കാര്യമില്ലല്ലോ. ഞങ്ങൾ ഈ ഈ വിഷയത്തെ സാമുദായിക വിഷയമായിട്ട് തന്നെ കാണുന്നു. അത് മറ്റൊരു കമ്മ്യൂണിറ്റിയുടെ ഒരു സമുദായത്തെയും ബാധിക്കുന്ന അപകടകരമായ വിഷയമല്ലാതിരിക്കുന്നിടത്തോളം കാലം ഞങ്ങളിത് ഏറ്റവും ഉച്ചത്തിൽ ഈ പ്രശ്നത്തെ ഉയർത്തിപ്പിടിക്കും.
ഈ നിയമസഭ
പക്ഷേ ഷാജിക്ക് പറഞ്ഞ പോലെ വലിയ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് എസ് ഐ ആർ കേരളത്തിൽ നടപ്പാക്കാൻ പോവുകയാണെന്ന് പറയുന്നു. അപ്പോൾ യോജിച്ച പ്രക്ഷോഭത്തിന് തയ്യാറാണെന്ന് സി പി ഐ പറയുന്നത്. അങ്ങനെ യോജിച്ച പ്രക്ഷോഭം കേരളത്തിൽ ഉണ്ടാവേണ്ടതുണ്ടോ?
അല്ല, യോജിച്ച പ്രക്ഷോഭം ഉണ്ടാവുന്നതിന് കുഴപ്പമൊന്നുമില്ല. അനിവാ ഒരുപാട് തവണ ഒരുപാട് ഘട്ടങ്ങളിൽ കേരളം ഒറ്റക്ക് സമര ഒരുമിച്ച് നിന്ന് സമരം ചെയ്ത ഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്. ആ ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ആ പ്രശ്നത്തിൻ്റെ ഗ്രാവിറ്റി എന്താണ്, അതിൽ പങ്കെടുക്കുന്ന ആളുകളുടെ മൗലികമായ ഇൻട്രസ്റ്റ് എന്താണ്, അത് മാത്രമേ ഞങ്ങൾ നോക്ക നോക്കുള്ളൂ. ഞങ്ങൾ ഒരുമിച്ചുള്ള സമയത്തിന് എതിരുള്ള പാർട്ടിയല്ല ഒരിക്കലും.
ഈ നിയമസഭാ സമ്മേളനം തുടങ്ങാൻ പോവാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിൽ തന്നെ പല അഭിപ്രായങ്ങളും പുറത്തു വന്നു. എന്താണ് താങ്കളുടെ ഒരു അഭിപ്രായം? മുൻ എം എൽ എ ആയ എം എൽ എ ആയ ഒരു വ്യക്തിയെ നിലയ്ക്ക് കൂടിയാണ്
ഞാൻ ലീഗിലെ അഭിപ്രായം തന്നെ ഫുള്ളായിട്ട് പറഞ്ഞിട്ടില്ല. ഇപ്പം ഞാൻ ലീഗിലെ അഭിപ്രായം തന്നെ ഫുള്ളായിട്ട് പറഞ്ഞില്ല, ഊരിക്കളഞ്ഞു. പിന്നെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ അഭിപ്രായം പറയുന്നത് ജമ്മത്ത് പറയില്ല.
അല്ല, താങ്കളുടെ അഭിപ്രായമാണ് ഞാൻ ചോദിച്ചത്.
അയ്യയ്യേ, ഞാനങ്ങനെ വളരെ അതാണ്.
താങ്കളുടെ എം എൽ എ ആയി നിയമസഭയിലൊക്കെ പങ്കെടുത്ത ആള് കൂടിയാണ്, അതുകൊണ്ടാണ് ഞാൻ
അല്ല, അത് ഞാൻ നിയമസഭയിലൊക്കെ പങ്കെടുത്തിരുന്നു. എന്നെ പുറത്താക്കിയപ്പോൾ ഞാൻ പിന്നെ ഊക്കിൽ തിരിച്ച് കയറുകയും ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനത്തെ ചില പണികളൊക്കെ ഞാൻ ചെയ്യലുണ്ട്. അപ്പോൾ അത് വേറെ ആളെ അതിലേക്ക് ബാധിക്കില്ല.
അല്ല, ഞാൻ അത് പോട്ടെ, താങ്കൾ ഞാൻ ചോദിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നതിനെ
ഞാൻ ഒറ്റ പോക്കിക്കളന്നുള്ള ലൈനാണുള്ളത്. ഇല്ല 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 ഇല്ല, ഞാൻ കമൻറ്റ് പറയില്ലേ അതില്ല, അത് സത്യമായിട്ട് സത്യമായിട്ടില്ല.
അതും ഇത്തരത്തിൽ ഇങ്ങനെ ബാധിക്കാത്ത പ്രശ്നമായതുകൊണ്ടാണ് മറുപടി പറയാത്തത്.
അല്ലല്ലല്ലല്ല, ചിലതിലൊക്കെ മറുപടി പറ എന്തിലൊക്കെ പറയണമെന്നും എന്തിലൊക്കെ നമ്മൾ പറഞ്ഞ് അഭിപ്രായം പറഞ്ഞില്ലേ ലോകത്തൊന്നും സംഭവിക്കില്ല.
അല്ല, എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ മറുപടി പറയാൻ തെറ്റില്ല.
ഒരുപാട് കാര്യങ്ങളല്ല കാര്യമായിട്ട് ഇല്ല ഇല്ല ഇല്ല, അത് വെറുതെ തോന്നുക. നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ എന്തുകൊണ്ട് പറയണില്ല, എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ
ഒരു
സെലക്റ്റീവ് ആണല്ലേ?
അങ്ങനല്ല.
പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ.
അങ്ങനെ ചില കാര്യങ്ങൾക്ക് മാത്രം മറുപടി പറയും.
പൊതുപ്രവർത്തനം എല്ലാത്തിനും പറയേണ്ട ആവശ്യമില്ല. മീഡിയക്കാരെല്ലാം റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പൊതുപ്രവർത്തനം എല്ലാത്തിലും കയറി അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല.
സെലക്റ്റീവ് ആണല്ലേ?
അവനവൻ പറയേണ്ട കാര്യം, നോ not selective. അവനവൻ എന്ത് പറയണമെന്നും എന്തിൽ ഇടപെടണം എന്നുള്ള കോമൺ സെൻസ് ഉണ്ടായാൽ തന്നെ അത്യാവശ്യമൊക്കെ രക്ഷപ്പെടും. ആ ബുദ്ധിയുള്ള ആളാണ്. അങ്ങനെ എല്ലാത്തിലും കയറി അഭിപ്രായം പറയില്ല.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.